ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nishta PSCയിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ 3 ഘട്ടം LDC പരീക്ഷകളിലും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഭാഗമായിരുന്നു ഗാർഹിക പീഡന നിരോധന നിയമം എന്ന് പറഞ്ഞിട്ടുള്ളത്. സോ അടുത്ത ഘട്ടങ്ങളിലും നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി വരുന്ന പരീക്ഷകളിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ് ഗാർഹിക പീഡന നിരോധന നിയമം 2005 എന്ന് പറയുന്നത്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ആ ഒരു ഭാഗം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ആരെങ്കിലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ, ഫ്രണ്ട്സിലേക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം എന്താണ് ഗാർഹിക പീഡന നിരോധന നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ത്യൻ ഭരണഘടന സ്ത്രീകൾക്ക് ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമം ആണ് ഗാർഹിക പീഡന നിരോധന നിയമം എന്ന് പറയുന്നത്. നമുക്കറിയാം, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒത്തിരിയധികം നിയമങ്ങൾ ഇപ്പം ഇന്ത്യയിൽ നിലവിലുണ്ട്. ആൻഡ് അതോടൊപ്പം തന്നെ എന്നിട്ടും നമ്മളുടെ രാജ്യത്ത് ഗാർഹിക പീഡനങ്ങളും അതിനൊന്നും ഒരു കുറവുമില്ല എന്ന് തന്നെ നമുക്ക് പല ഇൻസിഡൻസും കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. സോ ആ ഇൻസിഡൻസ് എന്തൊക്കെയാണ്, ഇത് ജസ്റ്റ് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമല്ലാതെ നമ്മളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ദുർഗതി ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയം ഉണ്ടാവുകയാണെങ്കിൽ ഓർത്തിരിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു നിയമം കൂടിയാണ് ഈ ഗാർഹിക പീഡന നിരോധന നിയമം എന്ന് പറയുന്നത്. സോ നമുക്കിത് എന്തായാലും നന്നായിട്ടൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം രാഷ്ട്രപതി എന്നാണ് ഇത് ഒപ്പുവെക്കുന്നത് എന്നുള്ള ആ ഒരു ഡേറ്റ് മുതൽ നമുക്ക് നോക്കിയാൽ മതി. ഓക്കെ, രാഷ്ട്രപതി ഒപ്പുവെക്കുന്നത് 2005 സെപ്റ്റംബർ 13-നാണ്. ഓക്കെ, അന്നത്തെ രാഷ്ട്രപതിയായിട്ടുണ്ടായിരുന്നത് APJ Abdul Kalam ആയിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഓർത്തിരിക്കുക. ആൻഡ് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നത് 2006 ഒക്ടോബർ 26 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ് ആണ്, ചോദിക്കാം. ഓക്കെ, പ്രാബല്യത്തിൽ വന്നപ്പോഴാണ് 2006 ഒക്ടോബർ 26-നാണ്. നിയമം വരുന്നത് 2005-ലാണ്, പക്ഷേ പ്രാബല്യത്തിൽ വരുന്നത് നെക്സ്റ്റ് ഇയർ 2006-ലാണ്. ആൻഡ് ഇതിലെ ടോട്ടൽ അധ്യായങ്ങൾ എന്ന് പറയുന്നത് 5 അധ്യായങ്ങളും 37 വകുപ്പുകളുമാണ് വരുന്നത്. ഇനി അധികാരപരിധിയുടെ കാര്യം പറയുകയാണെങ്കിൽ നിലവിൽ ഇന്ത്യ മുഴുവനും ഇതിന് അധികാരപരിധിയുണ്ട്. പക്ഷേ ഈ ഒരു നിയമം വന്ന സമയത്ത്, അതായത് 2005 നിങ്ങൾ നോക്കുകയാണെങ്കിൽ ജമ്മു കാശ്മീരിന് എന്തായിരുന്നു ഒരു പ്രത്യേക പദവിയൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു. അവിടെ ഒരുവിധം നിയമങ്ങളൊന്നും തന്നെ പ്രാബല്യത്തിലില്ലാത്തൊരു സമയമായിരുന്നു 2005 പറയുന്നത്. 2019 കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിൽ ആ ഒരു നിയമം എടുത്തു മാറ്റുന്നതും ആൻഡ് ജമ്മു കാശ്മീരിലേക്ക് നമ്മളുടെ ഇന്ത്യയിലേക്കുള്ള ഒരുവിധം എല്ലാ നിയമങ്ങളും ജമ്മു കാശ്മീരിലും കൂടി അപ്ലിക്കബിൾ ആയിട്ട് വരുന്നത് 2019 കൂടിയിട്ടാണ്. സോ ഇനി ഒരു ക്വസ്റ്റ്യൻ വരികയാണ്, 2005 ഈ ഒരു നിയമം നിലവിൽ വരുന്ന സമയത്തിന്റെ അധികാര പരിധി ചോദിക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ പറയണം നിയമം നിലവിൽ വന്ന സമയത്ത് ജമ്മു കാശ്മീർ ഒഴികെയുള്ള പ്രദേശത്തായിരുന്നു ഇതിന് അധികാര പരിധി എന്ന് പറയുന്നത്. പക്ഷെ നിലവിൽ ഇതിന്റെ അധികാര പരിധി ഇന്ത്യ മുഴുവനുമുണ്ട്. ഓക്കെ, ആൻഡ് ഇനി ഈ ഒരു നിയമത്തിൽ പ്രധാനമായിട്ടും ഒരു 4 നിർവചനങ്ങൾ നമ്മൾ പഠിച്ചിരിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, വകുപ്പ് 2A പറയുന്നത് പരാതിക്കാരിയെ കുറിച്ചിട്ടാണ്. ആരാണ് പരാതിക്കാരി, ആർക്കാണ് പരാതി കൊടുക്കാൻ വേണ്ടി പറ്റുന്നത് എന്നാണ് പറയുന്നത്. എതിർകക്ഷിയുമായി ഗാർഹിക ബന്ധം ഉള്ളതോ ഉണ്ടായിരുന്നതോ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്താവാ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി എതിർകക്ഷിയാൽ ഏതെങ്കിലും തരത്തിലുള്ള ഗാർഹിക അതിക്രമത്തിന് ഇരയായിട്ടുള്ള ഏതൊരു സ്ത്രീക്കും പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, എന്താണ് ഏതൊരു സ്ത്രീയും ഗാർഹിക പീഡനത്തിന് ഇരയായിട്ടുള്ള ഏതൊരു സ്ത്രീക്കും എന്ത് ചെയ്യാം, ഒരു എതിർകക്ഷിക്കെതിരായിട്ട് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഓക്കെ, അപ്പോൾ 2Aയിൽ പറയുന്നത് പരാതിക്കാരിയെ കുറിച്ചിട്ടാണ്. ഇനി 2Fലാണെങ്കിൽ അത് ഗാർഹിക ബന്ധത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, റിലേഷൻ, ആ ഒരു ഗാർഹിക ബന്ധം നമ്മളിവിടെ പറഞ്ഞു, ഗാർഹിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഗാർഹിക ബന്ധം എന്നുള്ളത് നമുക്ക് ഓർത്തിരിക്കാൻ വേണ്ടി ഗാർഹികം എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഫാമിലി എന്ന രീതിയിൽ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, F for family എന്ന രീതിയിൽ ആ ഒരു ടേം ഓർത്തിരിക്കുക. അപ്പം വകുപ്പ് 2Fൽ ഗാർഹിക ബന്ധം എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വീട്ടിൽ ഒരുമിച്ച് ഏതെങ്കിലും ഘട്ടത്തിൽ രക്തബന്ധം വഴിയോ വിവാഹത്തെ തുടർന്നോ വിവാഹം പോലുള്ള ബന്ധത്തെ തുടർന്നോ ദത്തെടുത്തതിനെ തുടർന്നോ കൂട്ടുകുടുംബാംഗങ്ങളായോ ജീവിച്ച രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിനെയാണ് നമ്മൾ ഗാർഹിക ബന്ധം എന്ന് പറയുന്നത്. അതായത് എന്താവാം, രക്തബന്ധം വഴിയുള്ള ഒരു റിലേഷൻ ആവാം, അല്ലെങ്കിൽ വിവാഹത്തെ തുടർന്നുള്ള ഒരു റിലേഷൻ ആവാം, അല്ലെങ്കിൽ വിവാഹം പോലുള്ള ബന്ധം, അതായത് ലിവിങ് ടുഗദർ പോലുള്ള റിലേഷനിലും നമുക്ക് എന്ത് ചെയ്യാം, ഒരു പരാതിക്കാരിക്ക് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ ഒരു കുട്ടികളൊന്നും ഇല്ലാത്തൊരു ആൾക്കാണെങ്കിൽ ദത്തെടുത്തത് വഴി ഉണ്ടായിട്ടുള്ള ഒരു റിലേഷൻ ഉണ്ടാവും, ആ ഒരു റിലേഷനിലും നമുക്ക് പരാതി കൊടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ കൂട്ടുകുടുംബമായിട്ട് ജീവിച്ചിരിക്കുന്ന ആ ഒരു ക്രൈറ്റീരിയയിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ഗാർഹിക ബന്ധം എന്നുള്ള ആ ഒരു ടേമിൽ പറയാൻ പറ്റും. ഇനി വകുപ്പ് 2Qൽ പറയുന്നത്, ഓക്കെ, 2Qൽ എന്താണ് പറയുന്നത്, ആരാണ് എതിർകക്ഷി, ആർക്കെതിരെയാണ് പരാതിക്കാരിക്ക് പരാതി കൊടുക്കാൻ വേണ്ടി പറ്റുന്നത് എന്ന് പറയുന്നതാണ് 2Qൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ആരാണ് പരാതിക്കാരിക്ക് ഗാർഹിക ബന്ധം ഉള്ളതോ ഉണ്ടായിരുന്നതോ ആയ പ്രായപൂർത്തിയായ പുരുഷൻ. ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു അഡൽട്ട് പുരുഷനെതിരെയാണ് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്, അല്ലെങ്കിൽ അഡൽട്ട് ആയിട്ടുള്ള ഏതൊരു ആൾക്കെതിരെയും നമുക്ക് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾക്ക് ഒരു പുരുഷനെതിരെ മാത്രമായിട്ടല്ല, അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കെതിരായിട്ടും നമ്മൾക്ക് അവിടെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അവിടെ നമ്മളൊരു ജെൻഡർ ക്രൈറ്റീരിയാസോ ജെൻഡർ ബയസോ അങ്ങനെയൊന്നുമില്ല, പുരുഷനെതിരെയും കൊടുക്കാൻ പറ്റും, സ്ത്രീക്കെതിരെയും പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പറ്റും. ആ ഒരു കാര്യം ഓർത്തിരിക്കുക, പുരുഷനെതിരെ മാത്രമല്ല. ഓക്കെ, അപ്പം എന്തായിരുന്നു, പരാതിക്കാരിക്ക് ഗാർഹിക ബന്ധമുള്ളതോ ഉണ്ടായിരുന്നതോ ആയ പ്രായപൂർത്തിയായ പുരുഷൻ എന്നാണ് എതിർകക്ഷി എന്നതുകൊണ്ട് അർത്ഥം വെക്കുന്നത്. പരാതിയുള്ള ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ദാമ്പത്യത്തിന് സമാനമായ ബന്ധത്തിൽ ജീവിച്ച സ്ത്രീക്ക് ഭർത്താവിന്റെ അഥവാ പുരുഷ പങ്കാളിയുടെ ബന്ധുവിനെതിരെയും പരാതി നൽകാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്, ബന്ധുവിനെതിരെയും ഇവിടെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്തതാണ് വകുപ്പ് 2S അഥവാ പങ്ക് പാർത്ത വീട്. അതായത് ഇവർ ഒന്നിച്ച് ജീവിച്ചിരുന്ന ആ ഒരു വീടിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. പങ്ക് പാർത്ത വീട് അല്ലെങ്കിൽ ഷെയർഡ് ഹൗസ് ഹോൾഡ് എന്ന് പറയും. ഈ ഒരു ടേം പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വകുപ്പുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി സുഖമാണ്. 2S for shared household എന്ന് പറയാം. ഇനി പരാതിക്കാരി ഒറ്റയ്ക്കോ എതിർകക്ഷിയോടൊപ്പമോ ഗാർഹിക ബന്ധപ്രകാരം ജീവിക്കുന്നതോ അല്ലെങ്കിൽ ജീവിച്ചതോ ആയിട്ടുള്ള ആ ഒരു വീടിനെയാണ് നമ്മൾ പങ്കുപാർത്ത വീട് എന്ന് പറയുന്നത്. അപ്പം വകുപ്പ് 2S ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എതിർകക്ഷിക്കോ ഹർജിക്കാരിക്കോ അവകാശമോ അധികാരമോ താല്പര്യമോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എതിർകക്ഷി അംഗമായിട്ടുള്ള കൂട്ടുകുടുംബത്തിന്റെ വീടിനെയും നമ്മൾക്ക് പങ്കുപാർത്ത വീടിനെ ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കൂട്ടുകുടുംബത്തിൽപ്പെട്ട വീടാവും, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ ആയിട്ട് നിന്നിട്ടുള്ള ഒരു വീടായിരിക്കാം, അല്ലെങ്കിൽ ഇവർ കല്യാണത്തിന് ശേഷം നിന്നിട്ടുള്ള ഒരു വീടായിരിക്കും. എങ്ങനെ വേണമെങ്കിലും ഇവർ രണ്ടുപേരും നിന്നിട്ടുള്ള ആ ഒരു വീടിനെയാണ് നമ്മൾ പങ്കുപാർത്ത വീടെന്ന് പറയുന്നത്. 2S ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തതായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനാണ് സെക്ഷൻ 3 എന്ന് പറയുന്നത്. സെക്ഷൻ 3യിലാണ് എന്താണ് ഗാർഹിക അതിക്രമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗാർഹിക അതിക്രമത്തിന്റെ ഡെഫിനിഷൻ പറയുന്നത് എവിടെയാണ്? സെക്ഷൻ 3യിലാണ്. പരാതിക്കാരിയെ മാനസികമോ ശാരീരികമോ ആയി മുറിവേൽപ്പിക്കുന്ന വേദനിപ്പിക്കുന്നതോ അവളുടെ ആരോഗ്യം, സുരക്ഷ, ജീവിത സ്വാസ്ഥ്യം, ശാരീരിക അവയവങ്ങൾ എന്നിവയെ അപകടത്തിലാക്കുന്നതോ ആയിട്ടുള്ള എന്തൊരു അതിക്രമത്തിനെയും നമുക്ക് ഗാർഹിക അതിക്രമം എന്ന് പറയാം. ഓക്കെ, ശാരീരികമായിട്ടുള്ള മുറിവുകൾക്ക് മാത്രമല്ല മാനസികമായിട്ട് ഏൽക്കുന്ന മുറിവുകൾക്കെതിരെയും പരാതി കൊടുക്കാനുള്ള അധികാരം ഇവിടെ കിട്ടുന്നുണ്ട്. ഒരാളുടെ ആരോഗ്യം, സുരക്ഷ, ജീവിത സ്വാസ്ഥ്യം, ശാരീരിക അവയവങ്ങൾ ഇവയ്ക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത് ഒക്കെ തന്നെ ഗാർഹിക അതിക്രമത്തിൽ വരുന്നതാണ്. ശാരീരികമോ ലൈംഗികമോ വാചികമോ വൈകാരികമോ സാമ്പത്തികമോ ആയി പീഡിപ്പിക്കുന്നതുൾപ്പെടെയുള്ള എതിർകക്ഷിയുടെ പ്രവൃത്തി, ഉപേക്ഷ, കർമ്മം, പെരുമാറ്റം എന്നിവ ഗാർഹിക പീഡനം ആയിട്ട് കണക്കാക്കപ്പെടും. അപ്പം എന്താണ് ശാരീരികമായിട്ടുള്ളത്, ലൈംഗികമായിട്ടുള്ളത്, വാചികം, അതായത് വേർബൽ ആയിട്ടുള്ള അബ്യൂസുകൾ, നമ്മളെ പലതരത്തിലുള്ള പഴി പറയുന്നത് കാര്യങ്ങളൊക്കെ, വൈകാരികമായിട്ട് ഇമോഷണലായിട്ട് ഭീഷണിപ്പെടുത്തുന്നത്, സാമ്പത്തികമായിട്ട്, അതായത് നമ്മളിപ്പം ഏൺ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു പൈസ ആയിരിക്കും, പക്ഷെ അത് നമുക്ക് തരാതെ അല്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യത്തിനുള്ള പൈസ പോലും നമ്മൾക്ക് ഉപയോഗിക്കാൻ തരാതെ അങ്ങനെയുള്ള ഉപദ്രവങ്ങളും എന്തിൽ വരും, ഗാർഹിക അതിക്രമത്തിൽ ഉൾപ്പെടുന്നതാണ്. ഇനി സ്ത്രീധനത്തിനോ സ്വത്തിനോ നിയമവിരുദ്ധമായ എന്തെങ്കിലും ആവശ്യം സാധിക്കുന്നതിനോ പരാതിക്കാരിയെയോ അവരുമായി ബന്ധമുള്ള മറ്റാരെങ്കിലും എതിർകക്ഷി നിർബന്ധിക്കുകയോ പീഡിപ്പിക്കുകയോ അപകടത്തിലാക്കുകയോ ചെയ്യുക. ഓക്കെ, എന്താണ് അപ്പം ഇവിടെ വരുന്നത്? പരാതിക്കാരിയെ മാത്രമല്ല പരാതിക്കാരിയുടെ ബന്ധുവിനെ ശല്യം ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും? ഗാർഹിക അതിക്രമത്തിനെതിരായിട്ടുള്ള കേസ് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇവിടെ ലൈംഗിക പീഡനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ലൈംഗിക സ്വഭാവമുള്ള അംഗവിക്ഷേപം, അപമാനിക്കൽ, സ്ത്രീയുടെ മാന്യതയ്ക്ക് ഭംഗം വരുത്തുന്ന ഏത് തരം പ്രവൃത്തിയും നമ്മൾ ലൈംഗിക പീഡനം എന്നൊരു കാറ്റഗറിയിൽ അവിടെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി വാചികവും വൈകാരികവുമായിട്ടുള്ള പീഡനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാണം കെടുത്തൽ, ഇരട്ട പേര് വിളിക്കൽ, കുഞ്ഞില്ലാത്തതിന്റെയോ ആൺകുഞ്ഞില്ലാത്തതിന്റെയോ പേരിൽ അധിക്ഷേപിക്കൽ, പരാതിക്കാരിക്ക് താല്പര്യമുള്ള ഏതെങ്കിലും വ്യക്തിയെ ഉപദ്രവിക്കുമെന്ന് ഭീഷണി, ഇതെല്ലാം തന്നെ വാചികവും വൈകാരികവുമായിട്ടുള്ള പീഡനമാണ്. ഒരു തരത്തിലും ഒരു പഴുതുമില്ലാത്ത രീതിയിൽ ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നവരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നിയമം ഇത്രയും ടൈറ്റായിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം എന്തൊക്കെയാണ് ഇതിലെ നാണം കെടുത്തൽ, പല പല രീതിയിലുള്ള നാണം കെടുത്തൽ, വേർബൽ അബ്യൂസ് ഉണ്ടാവും, നമ്മളുടെ ബോഡി ഷെയ്മിങ്, അതെല്ലാം തന്നെ ഇതിലായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി സാമ്പത്തിക പീഡനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പരാതിക്കാരിക്ക് നിയമപരമോ ആചാരപരമോ അർഹതയുള്ള സ്ത്രീധനമോ സ്വത്തോ ജീവനാംശമോ പങ്കുപാർക്കുന്ന വീടിന്റെ വാടകയോ അപഹരിക്കുക, നിഷേധിക്കുക, ലഭ്യമാക്കുന്നത് തടയുക, പരാതിക്കാരിയുടെ സ്വത്തുകൾ അന്യാധീനപ്പെടുത്തുക, ഇതെല്ലാം തന്നെ സാമ്പത്തിക പീഡനത്തിൽ ഉൾപ്പെടുന്നതാണ്. സോ ഇമ്പോർട്ടൻ്റ് ആണ് സെക്ഷൻ 3 ഗാർഹിക പീഡനത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി ആർക്കൊക്കെയാണ് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? അതായത് ഒരു ആൾക്ക് ഇപ്പം ഒരു സ്ത്രീക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് മാത്രമാണോ അത് പരാതി കൊടുക്കാൻ പറ്റുന്നത്? അല്ല, അവിടെ ഇരയാക്കപ്പെടുന്ന സ്ത്രീക്ക് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒബ്വിയസ്ലി പറ്റും. അതുകൂടാതെ ഇരയായവർക്ക് വേണ്ടിയിട്ട് മറ്റൊരാൾക്ക് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു സന്നദ്ധ സംഘടന, ഈ കാര്യങ്ങളൊക്കെ വേറൊരു സന്നദ്ധ സംഘടനയെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ആ സന്നദ്ധ സംഘടനയ്ക്കും ഇവരുടെ ഇരയുടെ പേരിൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് അവിടെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇനി സംരക്ഷണ ഉത്തരവുകൾ നേടിയെടുക്കാനായിട്ട് താഴെ പറയുന്നവരെയാണ് നമ്മൾ സമീപിക്കുന്നത്. അതായത് ചില സമയത്ത് ഒരു വീട്ടിൽ നിന്ന് എങ്ങനെയോ ഓടിപ്പോകുന്നതായിരിക്കാം ചിലർ, കാരണം ബുദ്ധിമുട്ടുകൾ കാരണം. പിന്നീട് അവർക്ക് ആ ഒരു വീട്ടിലേക്ക് ചെന്ന് കയറാനുള്ള ഒരു ഓപ്ഷൻ അവിടെ വരുന്നില്ല. സോ ആ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് അവിടെ സംരക്ഷണ ഉത്തരവുകളൊക്കെ ഇറക്കേണ്ടതായിട്ട് വരും. ആൻഡ് ഈ ഒരു സമയത്ത് ആരെയാണ് നമ്മൾ സമീപിക്കേണ്ടത്? ഒന്നെങ്കിൽ നമുക്ക് സംരക്ഷണ ഉദ്യോഗസ്ഥനെ സമീപിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, സംരക്ഷണ ഉദ്യോഗസ്ഥനെ സമീപിക്കാം. അല്ലെങ്കിൽ നമുക്ക് സമീപിക്കാൻ പറ്റുന്നത് സേവനദാതാക്കളെയാണ്. ഓക്കെ, സേവനദാതാക്കളെ അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, സർവീസ് പ്രൊവൈഡേഴ്സ് എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ആരാണ് ഈ സേവനദാതാക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. 1956 കമ്പനി നിയമപ്രകാരമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള, അതായത് സർക്കാരിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ വേണ്ടിയിട്ടുള്ള ചില സന്നദ്ധ സംഘടനകൾ ഉണ്ടാകാറുണ്ട്, അല്ലെ NGOസും കാര്യങ്ങളൊക്കെ. ഇവരെയാണ് നമ്മൾ മെയിനായിട്ടും ഈ സേവനദാതാക്കൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പോലീസിൻ്റെ അടുത്ത് സഹായത്തിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് നേരിട്ട് പോകാനുള്ള അധികാരവും പരാതിക്കാരിക്കുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? സംരക്ഷണ ഉത്തരവുകൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം സംരക്ഷണ ഉദ്യോഗസ്ഥനെ കുറിച്ചിട്ട് പറഞ്ഞു. ആൻഡ് ഈ ഒരു നിയമത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് സംരക്ഷണ ഉദ്യോഗസ്ഥൻ തന്നെയാണ്. ഗാർഹിക പീഡന കേസുകളിൽ ഇരയാക്കപ്പെടുന്നവരുടെ സഹായത്തിനായിട്ട് ഈ നിയമത്തിന്റെ 8-ാം വകുപ്പ് പ്രകാരം നിയമിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥനാണ് സംരക്ഷണ ഉദ്യോഗസ്ഥൻ. അപ്പം ഏത് വകുപ്പാണ് എന്നത് ഒന്ന് ഓർത്തിരിക്കുക. 8-ാം വകുപ്പ് പ്രകാരമാണ് ആര് വരുന്നത്? സംരക്ഷണ ഉദ്യോഗസ്ഥൻ വരുന്നത്. ആൻഡ് സംരക്ഷണ ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നത് ആരാണ്? അത് സംസ്ഥാന സർക്കാരാണ്. ഓക്കെ, സംസ്ഥാന സർക്കാരാണ് സംരക്ഷണ ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നത്. ആർക്കെല്ലാം സംരക്ഷണ ഉദ്യോഗസ്ഥനായിട്ട് നിയമിക്കപ്പെടാനുള്ള അധികാരമുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഒരു ഉദ്യോഗസ്ഥനാവാം, അല്ലെങ്കിൽ സർക്കാർ ഇതര സംഘടനയുടെ ഒരു പ്രതിനിധിയാവാം, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത സേവനദാതാക്കളുടെ ഒരു പ്രതിനിധി, അതായത് NGOസിന്റെ എല്ലാം പ്രതിനിധിക്കൊക്കെ തന്നെ സംരക്ഷണ ഉദ്യോഗസ്ഥനായിട്ട് നിയമിക്കപ്പെടാനുള്ള അധികാരമുണ്ട്. ആൻഡ് ഒരു ജില്ലയിൽ ഒന്നിൽ കൂടുതൽ സംരക്ഷണ ഉദ്യോഗസ്ഥരുണ്ടാകാം. ഓക്കെ, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ഒരു ജില്ലയിൽ ഒന്ന് എന്ന കണക്കൊന്നുമില്ല. ഒരു ജില്ലയിൽ ആ ഒരു ജില്ലയിലെ അവസ്ഥയും അത് അവിടെയുള്ള ആൾക്കാരുടെ കേസുകളുടെ ഒക്കെ കണക്കിന്റെ ഒക്കെ അനുസരിച്ചിട്ട് ഓരോ ജില്ലയിലും ഒന്നോ അതിൽ കൂടുതലോ സംരക്ഷണ ഉദ്യോഗസ്ഥൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിയമം പറയുന്നുണ്ട്. ഇനി ഈ ഒരു സംരക്ഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് സാമൂഹ്യ രംഗത്ത് 3 വർഷത്തിൽ കുറയാത്ത പരിചയമുള്ള ഒരു വ്യക്തിയായിരിക്കണം എന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു സംരക്ഷണ ഉദ്യോഗസ്ഥനെ നിയമിക്കുന്ന സമയത്ത് നമുക്കറിയാം കൂടുതലായിട്ടും ഇവിടെ പരാതിയുമായിട്ട് വരുന്ന സ്ത്രീകളായതുകൊണ്ട് തന്നെ അവിടെ ഈ ഒരു സംരക്ഷണ ഉദ്യോഗസ്ഥൻ എന്ന ആളുടെ ആ ഒരു പൊസിഷനിലേക്ക് കൂടുതലും നമ്മൾ പരിഗണിക്കുന്നത് സ്ത്രീകളെ ആയിരിക്കും. ആൻഡ് സംരക്ഷണ ഉദ്യോഗസ്ഥന്റെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. ഓക്കെ, 3 വർഷമാണ് കാലാവധി. 3 വർഷത്തിൽ കുറയാത്ത പരിചയം ഉണ്ടായിരിക്കണം. ഇനി സംരക്ഷണ ഉദ്യോഗസ്ഥർ മജിസ്ട്രേറ്റിന്റെയോ സർക്കാരിന്റെയോ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും ആയിരിക്കും. ഓക്കെ, ഇവരെന്തായിരിക്കും? മജിസ്ട്രേറ്റിന്റെയോ സർക്കാരിന്റെയോ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലുമായിരിക്കും പ്രവർത്തിക്കുന്നുണ്ടാവുക. ഓക്കെ, ഇനി സെക്ഷൻ 9 പറയുന്നത് സംരക്ഷണ ഉദ്യോഗസ്ഥന്റെ അധികാരങ്ങളെയും ചുമതലകളെയും കുറിച്ചിട്ടാണ്. ഇമ്പോർട്ടന്റ് ആണ്. നിയമപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ മജിസ്ട്രേറ്റിനെ സഹായിക്കുക. അതുപോലെ പരാതിക്കാരിയിൽ നിന്ന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡൊമസ്റ്റിക് ഇൻസിഡൻസ് റിപ്പോർട്ട് തയ്യാറാക്കി മജിസ്ട്രേറ്റിന് സമർപ്പിക്കുക. DIR നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് ഈ എന്താണ് നടന്നിട്ടുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വെച്ചുകൊണ്ട് ഒരു റിപ്പോർട്ടാണ് നമ്മൾ ഈ ഡൊമസ്റ്റിക് ഇൻസിഡൻസ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. സോ അത് തയ്യാറാക്കി മജിസ്ട്രേറ്റിന് സമർപ്പിക്കാനുള്ള അധികാരമുള്ളത് നമ്മളുടെ സംരക്ഷണ ഉദ്യോഗസ്ഥനാണ്. ഇനി ഡൊമസ്റ്റിക് ഇൻസിഡൻസ് റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള അധികാരം ഇദ്ദേഹത്തിന് മാത്രമല്ല ഉള്ളത് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ ഓർത്തിരിക്കുക.
ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ നേരിട്ട് പരാതിയുമായിട്ട് പോകുന്നത് സംരക്ഷണ ഉദ്യോഗസ്ഥന്റെ അടുത്തേക്ക് ആയിരിക്കണം എന്നില്ല. ചില NGOസിനെ ആയിരിക്കും നമ്മൾ ആദ്യം അപ്രോച്ച് ചെയ്യുന്നത്. സോ അവർക്കും വേണമെങ്കിൽ എന്ത് ചെയ്യാം, DIR report ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പം രണ്ടുപേർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ആർക്കാണ്? സേവനദാതാവിനും അതുപോലെ തന്നെ സംരക്ഷണ ഉദ്യോഗസ്ഥനും. ഇനി ഇൻ കേസ് എന്തെങ്കിലും ശാരീരിക ക്ഷതങ്ങളും എന്തെങ്കിലും അടിപിടികൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇവർ ഇങ്ങോട്ട് എത്തുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുക്കേണ്ടത് സംരക്ഷണ ഉദ്യോഗസ്ഥനാണ്. ഇനി തിരിച്ച് ആ വീട്ടിലേക്ക് ഇനി പോകാനുള്ള ഒരു അവസ്ഥയില്ല, ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു സ്ഥിതിയാണെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ഷെൽട്ടർ ഹോം അല്ലെങ്കിൽ സുരക്ഷാ ഭവനങ്ങളുള്ള ഏർപ്പാട് ചെയ്യേണ്ടതും നമ്മളുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനായിരിക്കണം. അതുപോലെ ചിലപ്പോൾ ഒരു 5 പൈസ കയ്യിലെടുക്കാതെ അവിടെ നിന്ന് ഓടിപ്പോകുന്നതായിരിക്കും. അപ്പം അവരുടെ കയ്യിൽ ആവശ്യത്തിനുള്ള ഒരു പണം അല്ലെങ്കിൽ ഒരു സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടി ആര് ചെയ്തു കൊടുക്കണം? നമ്മളുടെ സംരക്ഷണ ഉദ്യോഗസ്ഥൻ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം തന്നെ പറയുന്നത്. ഓക്കെ, ഇതെല്ലാം ഓർത്തിരിക്കുക. സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് ഇതിൽ നിന്ന് അധികം ക്വസ്റ്റ്യൻസ് വരുന്നത്. നിയമപ്രകാരം കേസുകൾ വിചാരണ ചെയ്യാനുള്ള അധികാരം ആർക്കാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഒരു ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആവാം, അല്ലെങ്കിൽ ഒരു മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ്. ഇവർക്ക് ആർക്ക് വേണമെങ്കിലും കേസുകൾ വിചാരണ ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരിക്കും. ഇനി വാദം കേൾക്കാനുള്ള തീയതി നിശ്ചയിച്ചുകൊണ്ടുള്ള നോട്ടീസ് മജിസ്ട്രേറ്റ് നൽകുന്നത് ആർക്കാണ്? അത് സംരക്ഷണ ഉദ്യോഗസ്ഥനാണ്. ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, വാദം കേൾക്കാനുള്ള തീയതി നിശ്ചയിച്ചുകൊണ്ടുള്ള നോട്ടീസ് കൊടുക്കുന്നത് ആർക്കാണ്? അത് സംരക്ഷണ ഉദ്യോഗസ്ഥനാണ്. വകുപ്പ് 12 പ്രകാരം മജിസ്ട്രേറ്റിന് മുൻപാകെ പരാതിക്കാരിക്ക് നേരിട്ട് പരാതി ബോധിപ്പിക്കാനുള്ള അവസരം ഉണ്ട്. ഓക്കെ, എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചേക്കാം, പരാതിക്കാരിക്ക് മജിസ്ട്രേറ്റിന് നേരിട്ട് ഡയറക്റ്റ് ആയിട്ട് പരാതി കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറ്റും. അത് പറയുന്നത് വകുപ്പ് 12-ലാണ്. ഇനി കൗൺസിലിംഗ് നടത്തുന്നതിന് മജിസ്ട്രേറ്റ് നിർദ്ദേശിക്കാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, കൗൺസിലിംഗ് നടത്താൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളിൽ അത് തീർപ്പാക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ശ്രമിക്കുമല്ലോ. അപ്പം കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് മജിസ്ട്രേറ്റ് പറയാൻ വേണ്ടിയിട്ട് പറ്റും. ആൻഡ് അതിനും ഒരു ക്രൈറ്റീരിയ ഉണ്ട്, 20 ദിവസത്തിനകം ചെയ്യണം എന്ന് പറയുന്നുണ്ട്. നിയമപ്രകാരം പരാതി കോടതിയിൽ ലഭിച്ചതിന് മേൽ വാദം കേൾക്കാനുള്ള തീയതി തീരുമാനിക്കുന്നത് മജിസ്ട്രേറ്റ് ആണ്. ഏത് തീയതിയിലാണ് വാദം കേൾക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് മജിസ്ട്രേറ്റ് ആണ്. പരാതി കോടതിയിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു 3 ദിവസത്തിനുള്ളിൽ എന്തായാലും വാദം കേട്ടിരിക്കണം. അത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ആൻഡ് ആദ്യ വിചാരണ മുതൽ 60 ദിവസത്തിനുള്ളിൽ ഇത് തീർപ്പാക്കുകയും വേണം. അപ്പോൾ എന്താണ്, 3 ദിവസത്തിനുള്ളിൽ വാദം കേൾക്കണം, 60 ദിവസത്തിനുള്ളിൽ ഇത് തീർപ്പാക്കുകയും വേണം. ഇനി ഇങ്ങനെ തീർപ്പാക്കുന്ന സമയത്ത് ചില ഉത്തരവുകളൊക്കെ മജിസ്ട്രേറ്റ് പുറപ്പെടുവിക്കും. ആൻഡ് മെയിൻ ആയിട്ടുള്ളത് ഒരു 6 ഉത്തരവുകളാണ് മെയിൻ ആയിട്ടും ഇവർ പുറപ്പെടുവിക്കുന്നത്. ഓക്കെ, സംരക്ഷണ ഉത്തരവുകൾ, അതായത് ഇയാൾക്ക് സംരക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം വന്നേക്കാം. അപ്പം അതെങ്ങനെയൊക്കെ വേണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. താമസ സൗകര്യം കൊടുക്കേണ്ടി വരും, അതാണ് താമസ സൗകര്യ ഉത്തരവുകളിൽ പറയുന്നത്. സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ടുള്ളതാണ് സാമ്പത്തിക പരിഹാര ഉത്തരവുകൾ. നഷ്ടപരിഹാര ഉത്തരവുകൾ, ചിലപ്പോൾ അവരുടെ സ്വത്തുക്കളൊക്കെ അന്യാധീനപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടാവും. അവർക്ക് ചിലപ്പോൾ പവനുകൾ കണക്ക് 100 പവനൊക്കെ കൊടുത്തു വിട്ടിട്ടുള്ള പെൺകുട്ടികളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഒരു തുണ്ട് പൈസയോ ഒരു തുണ്ട് സ്വർണ്ണമോ ഇല്ലാതെ ആയിരിക്കും അവരിപ്പം നിൽക്കുന്നുണ്ടാവുക. അപ്പം അതിനുള്ള നഷ്ടപരിഹാരത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. കസ്റ്റഡി ഉത്തരവുകൾ, വളരെ ബ്രൂട്ടലായിട്ട് അവരോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു എതിർകക്ഷിയെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള ഉത്തരവുകളും കാര്യങ്ങളൊക്കെ പുറപ്പെടുവിക്കാൻ മജിസ്ട്രേറ്റിന് കഴിയും. അതുപോലെ ഇടക്കാല എക്സ്പാർട്ടി ഉത്തരവുകൾ. ഇടക്കാല എക്സ്പാർട്ടി ഉത്തരവുകളിലൂടെ ഉദ്ദേശിക്കുന്നത് ചില സമയങ്ങളിൽ എന്താണ് ഇതൊക്കെ ചെയ്തു വരുന്ന, അതായത് ഒരു 60 ഡേയ്സിന്റെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഈ തീർപ്പാക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ രീതിയിലുള്ള ഒരു ടെമ്പററി ആയിട്ടുള്ള താമസ സൗകര്യങ്ങളോ നഷ്ടപരിഹാരമോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുന്നതിനുള്ള ഉത്തരവുകളെയാണ് നമ്മൾ ഇടക്കാല എക്സ്പാർട്ടി ഉത്തരവുകൾ എന്ന് പറയുന്നത്. സോ ഇത്രയും ഉത്തരവുകളാണ് മജിസ്ട്രേറ്റ് പുറപ്പെടുവിക്കുന്നത്. പരാതി പരിഗണിക്കുന്ന വേളയിൽ പരാതിക്കാരിക്കും കുട്ടിക്കും പ്രതിമാസ ചെലവിന് നൽകുന്നതിനും നഷ്ടപരിഹാരം നൽകുന്നതിനും എതിർകക്ഷിയോട് നിർദ്ദേശിക്കുവാൻ ഈ വകുപ്പ് മജിസ്ട്രേറ്റിന് അധികാരം നൽകുന്നുണ്ട്. ഇപ്രകാരം അനുവദിക്കുന്ന തുക നൽകുവാൻ എതിർകക്ഷി വിമുഖത കാട്ടിയാൽ അയാളുടെ തൊഴിലുടമയിൽ നിന്നും ആ തുക ഈടാക്കി എടുക്കുന്നതിന് കോടതിക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. ഈ ഒരു പോയിന്റ് ഓർത്തിരിക്കുക. അതായത് കുട്ടിക്കും ഇയാളുടെ ഭാര്യയാണ് അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആ ഒരു സ്ത്രീയെയും കുട്ടിയെയും സംരക്ഷിക്കാനുള്ള ആ ഒരു പൈസയും നഷ്ടപരിഹാരവും ഒക്കെ കൊടുക്കാൻ എതിർകക്ഷിക്ക് ബാധ്യസ്ഥനാണ്. അങ്ങനെ ഉത്തരവിടാൻ വേണ്ടിയിട്ട് മജിസ്ട്രേറ്റിന് കഴിയും. ആൻഡ് ഇൻ കേസ് അയാൾ ഈ ഒരു പൈസ കൊടുക്കില്ല എന്ന് പറയുകയാണെങ്കിൽ ഇയാളുടെ തൊഴിലുടമയിൽ നിന്നും ആ തുക ഈടാക്കി കൊടുക്കാനുള്ള അധികാരവും ആർക്ക് കോടതിക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വകുപ്പാണ് വകുപ്പ് 18. അതിലാണ് സംരക്ഷണ ഉത്തരവിനെ കുറിച്ചിട്ട് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് സംരക്ഷണ ഉത്തരവിനെ കുറിച്ചിട്ടുള്ളത്. അതെന്തൊക്കെയാണ്? ഗാർഹിക അതിക്രമങ്ങൾ തടഞ്ഞുകൊണ്ടും അത്തരം പീഡനങ്ങളോ കൃത്യങ്ങളോ നടത്തുന്നതിൽ നിന്നും അത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നതിൽ നിന്നും എതിർകക്ഷിയെ വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട് മജിസ്ട്രേറ്റിന് കഴിയും. ഇനി ഗാർഹിക പീഡനത്തിനിരയായവരുടെ ജോലി സ്ഥലത്ത് പ്രവേശിച്ചോ വിദ്യാലയങ്ങളിൽ ചെന്നോ ഇത്തരത്തിൽ പീഡനങ്ങൾ ആവർത്തിക്കുന്നതിന് വിലക്കാം. ചില ആൾക്കാരുണ്ടാവും ഇവരുടെ ജോലി സ്ഥലത്ത് പോയിട്ട് ഭീഷണിപ്പെടുത്താം, അല്ലെങ്കിൽ കുട്ടികളുടെ അടുത്തൊക്കെ ആണെങ്കിൽ കുട്ടികളുടെ സ്കൂളിൽ പോയിട്ട് അവരെ ഭീഷണിപ്പെടുത്താം. ഇതിനൊക്കെ എതിരായിട്ട് ഇതിനൊക്കെ വിലക്കിക്കൊണ്ട് മജിസ്ട്രേറ്റിന് ഉത്തരവ് പുറപ്പെടുവിക്കാം. ഇനി ഈ ഇരകളെ ചിലപ്പോൾ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്താം, കത്തയച്ച് ഭീഷണിപ്പെടുത്താം, അങ്ങനെയൊക്കെ ചെയ്യാം. അതും വിലക്കുന്നുണ്ട് നമ്മളുടെ മജിസ്ട്രേറ്റ്. ഗാർഹിക അതിക്രമങ്ങൾക്കിരയായവരെ സഹായിക്കുകയോ അഭയം നൽകുകയോ ചെയ്യുന്ന ബന്ധുക്കളെയും മറ്റുള്ളവരെയും പീഡിപ്പിക്കുന്നതിൽ നിന്നും എതിർകക്ഷികളെ കോടതിക്ക് വിലക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി വകുപ്പ് 19 പറയുന്നത് താമസ സൗകര്യ ഉത്തരവിനെ കുറിച്ചിട്ടാണ്. എന്തൊക്കെയാണ്? പരാതിക്കാരിക്ക് നിയമപരമായ അവകാശമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എതിർകക്ഷിക്കൊപ്പം പങ്കുപാർത്ത വീട്ടിൽ നിന്ന് ഒഴിപ്പിക്കുകയോ താമസിപ്പിക്കുന്നതിൽ ശല്യം ചെയ്യുകയോ ചെയ്യുന്നതിനെ വിലക്കാം. അതായത് ഇപ്പം എതിർകക്ഷിയുടെ വീട്ടിൽ തന്നെ താമസിക്കാൻ വേണമെങ്കിൽ മജിസ്ട്രേറ്റിന് പറയാം. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ഒരു പരാതിക്കാരിയെ ഒരു തരത്തിലും ഉപദ്രവിക്കരുത് എന്നുള്ള ഒരു ക്ലോസ് അവിടെ മജിസ്ട്രേറ്റ് വെച്ചിരിക്കും. ഇനി പങ്കുപാർത്ത വീട്ടിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാനോ ഇരയാക്കപ്പെട്ടയാൾ താമസിക്കുന്ന വീട്ടിലേക്കോ പങ്കുപാർത്ത വീട്ടിലേക്കോ അതിന്റെ ഏതെങ്കിലും ഭാഗത്തേക്കോ പ്രവേശിക്കരുത് എന്ന് എതിർകക്ഷിയോട് നിർദ്ദേശിക്കാൻ കഴിയും. ഒരു വലിയ വീടോ അല്ലെങ്കിൽ ചെറിയ വീടൊക്കെ ആണെങ്കിൽ ഒരു പോർഷൻ ഈ ഒരു ഇരയായ ആൾക്കും മറ്റൊരു പോർഷൻ എതിർകക്ഷിക്കും വേണ്ടിയിട്ട് അങ്ങനെ അലോട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മജിസ്ട്രേറ്റിന് പറ്റും. ആൻഡ് തമ്മിൽ തമ്മിൽ ആ ഒരു പോർഷൻസിലേക്ക് അതിക്രമിച്ച് കയറാൻ വേണ്ടി പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശവും അവിടെ അദ്ദേഹം വെക്കും. പങ്കുപാർത്ത വീട് വിൽക്കുന്നതിനോ കൈമാറ്റം ചെയ്യുന്നതിനോ മറ്റേതെങ്കിലും വിധത്തിൽ അന്യാധീനപ്പെടുത്തുന്നതിനോ എതിർകക്ഷി ശ്രമിക്കുന്നതിനെ വിലക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ആ ഒരു വീട്ടിൽ ഒരു തരത്തിലും ഇനി എതിർകക്ഷി, അതായത് നമ്മുടെ പരാതിക്കാരിക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതേ സെറ്റപ്പിലുള്ള അതേ സുഖ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള വേറൊരു വീട് വാടകയ്ക്ക് എടുക്കാനും ആ വാടക എതിർകക്ഷി കൊടുക്കാനും ഉള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ മജിസ്ട്രേറ്റിന് കഴിയും. ഇനി പരാതിക്കാരിക്ക് അവകാശപ്പെട്ട സ്ത്രീധനമോ വിലപിടിപ്പുള്ള മറ്റേതെങ്കിലും വസ്തുവോ തിരികെ നൽകാൻ എതിർകക്ഷിയോട് നിർദ്ദേശിക്കാനുള്ള അധികാരം മജിസ്ട്രേറ്റിന് ഉണ്ട്. ഓക്കെ, ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്.
ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വകുപ്പാണ് വകുപ്പ് 27 എന്ന് പറയുന്നത്. പരാതിക്കാരി സ്ഥിരമായോ താൽക്കാലികമായോ താമസിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുന്ന സ്ഥലം, എതിർകക്ഷി താമസിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുന്ന സ്ഥലം, പരാതിക്ക് ആധാരമായിട്ടുള്ള സംഭവം നടന്ന സ്ഥലം എന്നിവയിൽ എവിടെയെങ്കിലുമുള്ള മജിസ്ട്രേറ്റ് മുൻപാകെയാണ് ഈ നിയമപ്രകാരമുള്ള പരാതി സമർപ്പിക്കേണ്ടത്. ഓക്കെ, എവിടെയൊക്കെയാണ്? ഒന്നെങ്കിൽ പരാതിക്കാരി താമസിക്കുന്ന സ്ഥലത്തിനടുത്താവാം, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തിനടുത്താവാം, അല്ലെങ്കിൽ എതിർകക്ഷി താമസിക്കുന്നതോ ജോലി ചെയ്യുന്നതോ ആയിട്ടുള്ള സ്ഥലത്തിനടുത്താവാം, അല്ലെങ്കിൽ ഇവർ പണ്ട് പങ്ക് പാർത്ത ഒരു വീടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഈ ഒരു പരാതിക്ക് ആധാരമായിട്ടുള്ള ഒരു സ്ഥലം, അവിടെ അതിനടുത്തുള്ള ഒരു മജിസ്ട്രേറ്റിന് മുൻപാകെ ആയിരിക്കണം ഈ ഒരു പരാതി സമർപ്പിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഈ നിയമപ്രകാരം പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകൾ ഇന്ത്യയിൽ എവിടെയും നടപ്പാക്കാവുന്നതാണ്. ഓക്കെ, പാൻ ഇന്ത്യ ഈ ഒരു നിയമം നടപ്പാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമുള്ള കോടതി ഉത്തരവുകൾ പാലിക്കുവാൻ എതിർകക്ഷി ബാധ്യസ്ഥനാണ്. ഓക്കെ, എന്താണ്, എന്ത് ഉത്തരവുണ്ടായിട്ടുണ്ടെങ്കിലും അത് എതിർകക്ഷി പാലിക്കാൻ ബാധ്യസ്ഥനാണ്. ഇൻ കേസ് കോടതി ഉത്തരവുകൾക്ക് വിരുദ്ധമായി സംരക്ഷണ ഉത്തരവോ ഇടക്കാല സംരക്ഷണ ഉത്തരവോ എതിർകക്ഷികൾ ലംഘിച്ചാൽ, ഓക്കെ, ലംഘിച്ചിട്ടുണ്ടെങ്കിൽ പറയുന്ന വകുപ്പ് എന്താണ് ശിക്ഷ എന്ന് പറയുന്ന വകുപ്പാണ് 31-1 എന്ന് പറയുന്നത്. എന്താണ് ശിക്ഷയായിട്ട് വരുന്നത്? 1 വർഷം വരെ തടവ് ശിക്ഷയോ 20,000 രൂപ വരെ പിഴയോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടിയോ ആണ് അവിടെ കുറ്റമായിട്ട് അല്ലെങ്കിൽ ശിക്ഷയായിട്ട് ഇദ്ദേഹത്തിന് കിട്ടുന്നത്. ഓക്കെ, എന്ത് ഈ ഒരു ഉത്തരവ് ലംഘിച്ചിട്ടുണ്ടെങ്കിൽ 31(1) പറയുന്നത്. ഇതേ കേസ് തന്നെയാണ് സംരക്ഷണ ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ പറയുന്നത്. സംരക്ഷണ ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും തരത്തിൽ ബയാസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ മര്യാദയ്ക്കല്ല അയാളുടെ കൃത്യം നിർവഹിച്ചത് എന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ ഇദ്ദേഹത്തിനും ഇതേ ശിക്ഷ തന്നെയാണ് കിട്ടുന്നത്. 1 വർഷം വരെ തടവ് ശിക്ഷയോ 20,000 രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയുള്ള ശിക്ഷയാണ് സംരക്ഷണ ഉദ്യോഗസ്ഥനും കിട്ടുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. എന്തൊക്കെയുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് ആ ഒരു വന്ന ഉത്തരവിൽ സംതൃപ്തമാവണം എന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അപ്പീൽ പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പീൽ എപ്പോഴാണ് പോകാൻ പറ്റുന്നത്? ഉത്തരവ് വന്ന തീയതി മുതൽ 30 ദിവസത്തിനകം ആണ് സെഷൻസ് കോടതിയിൽ നമ്മൾ അപ്പീൽ പോകേണ്ടത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നിയമത്തിൽ മെയിനായിട്ട് പറയുന്നത്. അടുത്ത വരുന്ന ക്വസ്റ്റ്യൻസിലൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഓർപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഭാഗമാണ്. സോ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you so much for listening and happy learning.